നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നടൻ മോഹൻലാലിന്റെ കണ്ണിൽ ഒരു മാധ്യമപ്രവർത്തകന്റെ മൈക്ക് കൊണ്ടത്. ഇത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചയായിരുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ചാണ് സംഭവം നടന്നത്. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ മോഹൻലാൽ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. പരിപാടിക്ക് ശേഷം മടങ്ങുന്നതിനിടയിൽ വിസ്മയുടെ സിനിമാ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിനായി മാധ്യമപ്രവർത്തകർ താരത്തെ സമീപിച്ചു. മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച് കാറിൽ കയറുന്നതിനിടയിലാണ് ഒരു ചാനൽ മൈക്ക് താരത്തിന്റെ കണ്ണിൽ കൊണ്ടത്. ഇപ്പോഴിതാ മാപ്പ് പറയാൻ വിളിച്ച ആളെ കൂളാക്കി വിട്ടിരിക്കുകയാണ് മോഹൻലാൽ. പുരികത്ത് കൊള്ളേണ്ടത് കണ്ണിൽ കൊണ്ടു, അത്രയേ ഉള്ളൂ എന്നും അവസാനം ഫോൺ വെക്കാൻ നേരം നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് തമാശ രൂപേണ മോഹൻലാൽ പറയുകയും ചെയ്തിരുന്നു. മോഹൻലാലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് യാതൊരുവിധ പ്രയാസമോ പ്രശ്നമോ ഇല്ല മോനെ, പുരുകത്ത് കൊള്ളാനുള്ളത് കണ്ണിൽ കൊണ്ടു, അത്രയേ ഉള്ളൂ. ഫോൺ വെക്കാൻ നേരം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് ഡയലോഗ് തമാശയ്ക്ക് ആവർത്തിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഈ സംഭവത്തിന് കാരണക്കാരായ മാധ്യമപ്രവർത്തകനെ കുറ്റപ്പെടുത്തുന്ന വിമർശനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് മോഹൻലാൽ ഈ മാധ്യമപ്രവർത്തകന്റെ ഫോൺ നമ്പർ കണ്ടെത്തി അയാളെ വിളിച്ചത്. മോഹൻലാലിന്റെ സുഹൃത്തും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ സനിൽകുമാറിന്റെ ഫോണിൽ നിന്നാണ് മാധ്യമപ്രവർത്തകനെ ബന്ധപ്പെട്ടത്. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഓർത്തില്ലെന്നും കയ്യിൽ നിന്ന് മൈക്ക് പെട്ടെന്ന് വഴുതിപ്പോയതാണെന്നും മാധ്യമപ്രവർത്തകൻ മോഹൻലാലിനോട് പറയുന്നുണ്ട്. എന്നാൽ അതിലൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞ താരം നന്നായിരിക്കൂ എന്ന് പറഞ്ഞാണ് സംഭാഷണം അവസാനിപ്പിക്കുന്നത്. അതുപോലെ നടൻ മോഹൻലാലിന്റെ സുഹൃത്തിന്റെ വാക്കുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സനിൽകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്നലെ മാധ്യമപ്രവർത്തകരുടെ ഉന്തിലും തള്ളിലും പെട്ട് ഒരു മാധ്യമപ്രവർത്തകന്റെ കയ്യിലെ മൈക്ക് കണ്ണിൽ കൊണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് വേദനിച്ചു എന്നുള്ളത് വാസ്തവമാണ്. മൈക്കിനെ പൊതിഞ്ഞ് സ്പോഞ്ച് ഉണ്ടെങ്കിലും റെറ്റിനയിലൊക്കെ തട്ടുമ്പോൾ വേദന ഉണ്ടാകുമല്ലോ. ഞങ്ങൾ തിരുവനന്തപുരം പാപ്പനംകോടുള്ള സ്റ്റുഡിയോയിലേക്ക് പോകുമ്പോഴും അവിടെ ചെന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരുന്നു. അവിടെ അദ്ദേഹത്തിന് ഷൂട്ടുണ്ടായിരുന്നു. അവിടേക്ക് പോകുന്നതിനിടെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ഒപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഷൂട്ടിനിടയിലും കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു. കണ്ണിന് വേദനയും ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ വരെയും കണ്ണിന് അസ്വസ്ഥതയുണ്ടായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ സംഭവത്തിന് കാരണക്കാരനായ മാധ്യമപ്രവർത്തകനെ കുറ്റപ്പെടുത്തുന്ന വിമർശനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം ഈ മാധ്യമപ്രവർത്തകന്റെ ഫോൺ നമ്പർ കണ്ടെത്തി അയാളെ വിളിച്ചു. തനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ആ മാധ്യമപ്രവർത്തകനെ ആശ്വസിപ്പിച്ചു. ഫോൺ വെക്കാൻ നേരം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന ഡയലോഗ് തമാശയ്ക്ക് ആവർത്തിക്കുകകൂടി ചെയ്തു എന്നുമാണ് കുറിപ്പിൽ.